പൂന വണങ്ങി, പൂന വണങ്ങി, പൂന വണങ്ങി, പൂന പൂന പൂച്ച, പൂന പൂച്ച, പൂച്ച വണങ്ങി.
കൂന വണങ്ങി, പൂവിനെ വണങ്ങി, പൂന പൂന എന്ന് വെച്ചാൽ പൂച്ചയല്ലേ? തമിഴ്നാട്ടിൽ നിന്ന് വന്നത്
ഇതിന് മറ്റൊരു പേരൂടെ ഉണ്ട്, കുപ്പമേനി എന്നും പറയും.
ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ചെടിയാണോ?
അത് ഇതാ, ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഉള്ളതല്ല.
ഈ പൂന എന്ന് പറഞ്ഞാൽ തമിഴിലല്ലേ പൂച്ചയ്ക്ക് പൂന എന്ന് പറയാ?
പൂന വണങ്ങി എന്ന് പറഞ്ഞാൽ തമിഴ്. ഇത് കുപ്പമേനി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ പൂന വണങ്ങി എന്ന് പറഞ്ഞത് പൂച്ച എവിടെ നിന്നിരുന്നാലും ഇതിനെ കണ്ട് ഇതിൻ്റെ അടുത്ത് വന്ന് അതിനെ പിടിച്ച് അത് കളിച്ച് അതിനുമായിട്ട് ഇണയാടുന്നത് കൊണ്ടാണ് ഈ പൂന വണങ്ങി എന്ന് പേര് കിട്ടിയത്.
അതെന്തിനാ ഈ പൂന വണങ്ങി എന്ന് വിളിക്കുന്നത്? ആ ആ ഓക്കെ. അതെന്തിനാ ഉപയോഗിക്കണേ?
അത് ഇതാ, ഇത് പൂച്ച വിഷമുണ്ടല്ലോ, പൂച്ച വിഷത്തിന് ഇതിൻ്റെ ഇല ഏറ്റവും ഫലപ്രദമാണ്.
പട്ടി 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 മാന്തിയാലോ?
പട്ടിമാന്തിയ വേറെ മരുന്ന് കൊടുത്തേ പറ്റൂ, അതിന് വേറൊരു സാധനമുണ്ട്. പട്ടിമാന്തിയ നമ്മൾ ഈ സാധനം എടുത്തല്ലോ, ഈ ഇത് മരമഞ്ഞൾ എടുത്തല്ലോ.
വൈദ്യര് ഫുള്ള് കൗണ്ടറാ. ആ അതെടുത്തു മരമഞ്ഞൾ.
ശരി, അപ്പം ഇതെടുത്തു. അടുത്ത് ഇനി അടുത്തിട്ട് മുക്കുറ്റി, മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ച് കെട്ടിത്താ, ഇതാണ് സാധനം.
മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത, പറിച്ചു കെട്ടിത്ത.
ഇത് അരി പൊടി ചേർത്തിട്ട് ആദ്യം തന്നെ അരച്ച് പൊട്ടാരി തൊടുന്നല്ല, ഇത് അരച്ച് ശരിയാക്കിയിട്ട് ഇതിനെ നമ്മൾ പിന്നെ കുറുക്കി സ്ത്രീകൾക്ക് കൊടുക്കും.
മുക്കുറ്റിയല്ലേ നമ്മൾ അരച്ച് പൊട്ടായിട്ട് വിടുന്നത്? എന്തിനാ?
അത് ഗർഭാശയ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാണ്.
അല്ല, ഞാൻ ചെടി കർക്കിടക മാസത്തിൽ ഏതോ ഒരു ചെടി അരച്ച് നെറ്റി തൊടുന്ന പരിപാടി ഉണ്ടല്ലോ, അതേതായിരുന്നു ചെടി?
അതൊക്കെ ഉണ്ട്. നെറ്റി കർക്കിടക മാസത്തിൽ ഏത് മാസത്തിൽ വേണമെങ്കിൽ ഈ നെറ്റി തൊടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
തണുപ്പ് തണുപ്പ്.
നമ്മുടെ അത് ആ കാലം, അതായത് ഈ മാസത്തിൽ നമ്മുടെ ശരീരം പിന്നെ സർവ ദുഷ്ടതകളും മാറി പിന്നെ ശരീരം ശുദ്ധിയായിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോഴും കർക്കിടകം.
ആ കർക്കിടകം.
പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ബലമില്ലാത്തൊരവസ്ഥയാണിത്. അപ്പം ഈ ബലമില്ലാത്ത അവസ്ഥ വരുന്ന അവസരത്തിൽ നമുക്ക് പഴയതുപോലെ ബലം ഉണ്ടാക്കി കൊടുക്കുന്നതിനാണ് നമ്മൾ കർക്കിടക കഞ്ഞിയും
ഈ കഴിഞ്ഞ മാസം 30-ാം തീയതി വരെ നല്ലോണം നടന്ന ആളുകൾ ഈ കർക്കിടകം 1-ാം തീയതി തൊട്ട് പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട്.
ആ പ്രശ്നം ആണ്. ആ പ്രശ്നമാവണം, പ്രശ്നം ആയെങ്കിലല്ലേ അതിന് ചികിത്സ നടത്താൻ പറ്റൂ.
ആ അതത്ര പറ്റും.
ആ ചികിത്സ നടത്തിയതിന് ശേഷം പിന്നെ ഒരു വർഷം നമ്മൾ ആ ചികിത്സ, ആ ശരീരം നല്ല ശരീരത്തോടെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും നമ്മളതിൻ്റെ
അവരെ ഇനി കൊണ്ട് തരട്ടെ, എത്ര രൂപ വേണമെങ്കിലും തരാം, ഇതൊന്ന് വൃത്തിയാക്കി തന്നാൽ മതി.
അതൊക്കെ ചെയ്യാൻ നോക്കും.
ആ
പിന്നെന്ത്?
മനസ്സമാധാനമോ വരുത്.
അതെ അതെ അതെ,
ഭാര്യ വിചാരിക്കും ഭാര്യയെ പറ്റിയാ നല്ല കേട്ടോ.
അല്ല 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 അല്ല, ഇതാ അടുത്ത ഇഞ്ചി,
കട്ടി കളഞ്ഞേക്കണേ അത്.
അടുത്ത ഇഞ്ചി, അടുത്ത ഇഞ്ചി.
ആ
ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കാരിഞ്ചി, കാട്ടിഞ്ചി എന്ന് പറയുന്ന സാധനം.
ഓ ആ ആ
കാട്ടിഞ്ചി, ഇതാണ് കാട്ടിഞ്ചി. ഈ കാട്ടിഞ്ചി പിന്നെ നമ്മൾ സാധാരണ ഇഞ്ചി പോലെ നമുക്കെല്ലാം ഉപയോഗം, പക്ഷേ അതിന് കുറച്ച് ഊറയുണ്ട്. ഊറ എന്ന് പറയുമ്പോൾ കട്ട്, അതിന് വിഷാംശമുണ്ട്.
ഓ ഓ
അതിനെ വെള്ളത്തിയിട്ട് അതിനെ നിർവീര്യമാക്കിയതിന് ശേഷം വേണം നമുക്കിത് ഉപയോഗിക്കാൻ. നമുക്ക് ഭക്ഷണത്തിനായി ഉപയോഗിക്കാമെന്നുള്ള സാധനമാണ്, മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നുള്ള സാധനമാണ് ഇഞ്ചി.
മനസ്സിലായി.
അതായത് ഗ്യാസ് സംബന്ധമായ എല്ലാ അസുഖത്തിനും ഏറ്റവും ഫലപ്രദമാണ് ഈ സാധനം.
ആ ഓക്കെ,
പക്ഷേ അതിനെയൊക്കെ നമ്മൾ കുറച്ച് സംശീകരിച്ചെത്തി കുറച്ച് പാടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
മനസ്സിലായി.
ഈ കിടക്കുന്ന സാധനം അത്രയും പിന്നെ എന്താ പറയും, പിന്നെ അമൃത്, അമൃത്.
അമൃത് അമൃത് ആ അമൃത് അമൃത് അമൃത്.
ഇതിൽ ചിറ്റമൃതാണ്. ഈ പിന്നെ വള്ളിയിൽ മുള്ളില്ലാത്തത്, വള്ളിയിൽ മുള്ളില്ലാതെ കിടക്കുന്ന
ആ പള്ളിയിൽ മുള്ളില്ലെങ്കിൽ അത് ചിറ്റമൃതായി.
വള്ളിയിൽ മുള്ളില്ല എങ്കിൽ അത് ചിറ്റമൃതാണ്. ഈ കിടക്കുന്നത്രയും ചിറ്റമൃതാണ്.
ഉം ഉം ഉം
ഇതിന് മുള്ളില്ല സാധനം. ഇത് ഇങ്ങനത്തെ ആണ് കണ്ടോ, ഇത് ഇങ്ങനത്തെ സാധനമാണ്, ഇതിൽ മുള്ളില്ല.
ഉം ഉം.
ഇത് ചിറ്റമൃതാണ്. ഇതുണ്ട്, ഇതാണ്ട് ഇതൊക്കെ ചിറ്റമൃതാണ് കണ്ടോ.
കണ്ടോ, ഇത് ചിറ്റമൃതാണ്. എന്നാൽ ഇതണ്ട അതേ രൂപത്തിലുള്ള വേറെ സാധനമാണ് ഇത്. ഇതാ ഇത് നോക്കിക്കോ, ഇതാണ് മുള്ളമൃതം എന്ന് പറഞ്ഞ സാധനം.
ഈ അമൃത് കഴിച്ചാൽ അമൃതം കിട്ടൂ?
അമൃതം കിട്ടും. ഇതിൻ്റെ പേര് ഞാൻ തമിഴിൽ ചത്തളുന്ത പച്ചിലൈ എന്നാണ്. ചത്തളുന്ത പച്ചിലൈ.
ചത്തളുന്ത പച്ചിലൈ. ഇത് അരുമയാണ് എൻ പ്രേക്ഷകരെ, ഇതുതാൻ ചത്തളന്ത പച്ചിലൈ.
അതാണ് ഈ പച്ചിലൈ.
ചത്തളന്ത പച്ചിലൈ പറ്റി കേൾക്കുന്നதுக்காக இங்க வாங்கோ, சேனல் சப்ஸ்கிரைப் பண்ணுங்கோ, பெல் பட்டன் அமர்த்துங்கோ.
ഇതിൻ്റെ
ഓക്കെ.
ഇതാണ് മുള്ളമൃതം.
ആ ഹാ, ഇതിൻ്റെ ഒരു തണ്ട് കിട്ടുമോ?
ഇതിൻ്റെ ഇതുണ്ടോ?
ഒരു 3 അടി നീളത്തിൽ നടാനല്ല, ചില പ്രശ്നക്കാർക്കുണ്ട്.
ആ തണ്ട് തരാമല്ലോ. കഴിക്കാനോ?
ഇത് വെച്ചാൽ ഒറ്റ അടി കൊടുത്താണ്ടല്ലോ.
ആ അത് ഈ അവർക്ക് എനർജി ഉണ്ടാവുകയുള്ളൂ ഇത് ചടിച്ചാൽ.
അടികൊണ്ടാൽ എനർജിയാവും.
അടി കൊണ്ടാൽ എനർജി ആവും.
പിന്നല്ലാതെ
പിടിച്ചോ, അടി കൊണ്ടാൽ എനർജി ആവും. ഇതുകൊണ്ടൊരു അടി മേടിച്ചാലുണ്ടല്ലോ ഒഴിയും.
ഇത് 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 ഈ സാധനം ഭയങ്കരമാണ്. ഇത് ഷുഗർ രോഗത്തിന് ഏറ്റവും ഫലപ്രദമാണെന്ന് പറയുന്നുണ്ട്.
ഓ, എങ്ങനെ കഴിക്കണം?
ഈ ഷുഗർ രോഗത്തിന് 1 ഇഞ്ച് നീളത്തിൽ ഇത് കണ്ടിക്കുക. 1 ഇഞ്ച് നീളത്തിൽ കണ്ടിച്ചിട്ട് വെള്ളത്തിൽ ഇട്ടയക്കുക. വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം പിറ്റേ ദിവസം രാവിലെ എടുത്ത് കുടിക്കുക. അങ്ങനെ ഒരു 12 ദിവസം കുടിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ശരി,
അപ്പം ഇതിൻ്റെ പിന്നെ ഷുഗറിൻ്റെ ലെവൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും. ഇത് ചുരുക്കം പറഞ്ഞാൽ നാട്ടിലുള്ള സകല ചെടികൾക്കും ഔഷധ ഗുണമുണ്ട്. ഇത് റബ്ബറല്ലേ?
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇഞ്ചി.
ഇത് റബ്ബറല്ലേ?
അത് റബ്ബർ, അതിന് ഔഷധ ഗുണമില്ല, അതൊക്കെ കാശ് ഗുണമുണ്ട്.
റബ്ബറിന് എന്താണ് ആവശ്യം? പക്ഷെ കാശ് ഗുണമുണ്ട്.
പിന്നെ ഇതാ ഇത് ഈ സാധനം കണ്ട, ഇതിൻ്റെ പേരാണ് കിങ്ങിണി നീർ. കിങ്ങിണി നീർ.
കിങ്ങിണി നീർ. ആ, ഓക്കെ.
ഇത് ആദിവാസിയുടെ ഭാഷയാണ് കിങ്ങിണി നീരെന്ന്. പക്ഷേ ഇതിനെ ചെങ്ങഴി നീരെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്.
അത് ഇച്ചിരി സാഹിത്യപരമായി പോയി.
ഇതിൻ്റെ കിങ്ങിണി എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞ് കിഴങ്ങായിരിക്കും.
ആ
ഇത് എണ്ണ കാച്ചാൻ ഉപയോഗിക്കാം, മരുന്ന് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ ഉപയോഗിക്കാം.
ആ ആ
അതുപോലെ തന്നെ പിന്നെ പുറത്തുള്ള നീർക്കെട്ടിന് ഇത് അരച്ചിട്ടാൽ ഏറ്റവും ഫലപ്രദമാണ്. അങ്ങനെ 3-4 ഉപയോഗം ഉള്ള സാധനമാണിത്. ഈ അത് പറയും കിങ്ങിണി നീര്.
കിങ്ങിണി നീർ. ഓക്കെ. അപ്പോൾ ഇങ്ങനെ നൂറുകണക്കിന് ചെടികളാണ്. അത് പലതും നമ്മുടെ നാടുകളിൽ കണ്ടവയുണ്ട്, കാണാത്തവയുണ്ട്, കേട്ടവയുണ്ട്, കേൾക്കാത്തവയുണ്ട്. നൂറുകണക്കിന് ചെടികളാണ് വൈദ്യരുടെ ഈ ഔഷധത്തോട്ടത്തിലുള്ളത്. കാടുകളിൽ ഇനി അധികം ഇനിയും കിടക്കുന്നു ഒട്ടനവധി പരിചയപ്പെടാൻ. ഇതെല്ലാം നമുക്ക് പരിചയപ്പെടണം. ഇത് നാരകമാണ്, ചെറുനാരകം, വൻനാരകം.
നാരകം നാരകം.
ഇത് നമ്മൾ പണ്ടേ ഈ മോര് നമ്മുടെ വീട്ടിൽ പശു ഉള്ളപ്പോഴേ പതിയെ വരുന്ന പാൽ ഉറയൊഴിച്ച് വെച്ച് രാവിലെ മത്തെടുത്ത് വെച്ചിട്ട് അമ്മ ഇങ്ങനെ തരും.
അതെ ആ അതെ.
നമ്മൾ ചെന്ന് രാവിലോട്ട് കലക്കി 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 ഇതിനകത്ത് ഈ നാരകത്തിൻ്റെ ഇല
സംഭവം അതൊരു ഒരു ഒരു ഒന്നൊന്നര രസമാണല്ലേ.
പിന്നെ പറയാനുണ്ടായിരുന്നോ?
ഓ
ഇപ്പോൾ ഓർക്കുമ്പോൾ നല്ല രസം. അന്ന് ഭയങ്കര പ്രാവിക്കൊണ്ടായിരുന്നു ചെയ്യുന്നത്. പിന്നെ ഇത് കഴിയുമ്പോൾ അമ്മ മുട്ടായി മേടിക്കാൻ പൈസ തരുന്നുള്ളതുകൊണ്ടിരുന്ന് ഇളക്കി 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 വെണ്ണ കടഞ്ഞ് അതിങ്ങനെ പ്ലാവല കൊണ്ട് കോരി അതിലിച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നാക്കിലിങ്ങനെ തൊട്ട് തരുമ്പോൾ സുഖമായിരുന്നു.
ആ അതെ അതെ. ആ തൊട്ട് അത് ഇത് ഒന്നും വേണ്ട.
അതിനകത്ത് എന്തിനായിരുന്നു ഈ നാരകയില ഇടുന്നത്?
ഇതിനെ തൈര് എടുത്തിട്ട് മോരെടുത്തിട്ട് ഇതിന് ഒരു 5 നാരകത്തിൻ്റെ ഇലയും കൂടെ നുള്ളിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു
ആ ആ ആ യെസ്, അതാ അതിലേക്കാണ് ഞാൻ വന്നത്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, വീടിൻ്റെ ബാക്കിൽ, നമ്മുടെ വീട്ടിലില്ല, അപ്പുറത്ത് ഉണ്ണിപ്പോലീസിൻ്റെ വീടിൻ്റെ ബാക്കിൽ പോയിട്ട് നാരകത്തിന് നില പറിച്ചുകൊണ്ട് വന്ന് കീറി ഇതിലിടും.
ഒരു അല്ല ഒരു 2 കാന്താരി മുളകും കൂടെ ഇട്ട് അങ്ങനെ ഇരിക്കും.
ഇച്ചിരി ഉണ്ടാക്കി തരുമോ?
തൈരുണ്ടായിരുന്നു നമുക്കൊരു കൈ നോക്കാം.
ഇവിടെ വണ്ടി കയറിയപ്പം തൊട്ട് 2-3 പേര് മോര് കുടിക്കണം എന്ന് കുടിക്കുക പറയുന്നത്. അവരെന്ന് ഇന്നലെ രാത്രി എന്തോ കുടിച്ചെന്ന് എനിക്കറിയത്തില്ല. മോരിന് അങ്ങനെ ഒരു കഴിവുണ്ടോ?
അങ്ങനെ കഴിവ്.
ഹാങ് ഓവർ കളയാൻ പറ്റുമോ മോര് കഴിച്ചാൽ? അതെങ്ങനെയാ സംഭവിക്കുന്നത്?
അത് നമ്മുടെ ശരീരത്തിൽ മൊത്തവും വിഷാംശമാണല്ലോ.
ആ,
ഈ വിഷാംശത്തെ മറ്റൊരു വിഷം കൊണ്ട് നമുക്ക് നിർവീര്യമാക്കാൻ പറ്റും. ഈ പാല്, മോര് വിഷമാണ്, പാല് വിഷമാണ്, തൈര് വിഷമാണ്.
മോര് വിഷമാണ്. ഓ,
ഈ സർവ്വ വിഷങ്ങളും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റിയതാണ് നമ്മുടെ ബോഡിക്ക് ഒബ്സർവ് ചെയ്യാൻ
രാവിലെ വിഷമാണ് എടുത്ത് അണ്ണാക്കിലോട്ട് ഒഴിക്കുന്നത്.
അതാണ് ഈ വിഷത്തിനെ ഇല്ലാതാക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ബോഡിക്കുണ്ട്.
ആ
ഉദാഹരണത്തിന് നമ്മളിപ്പം കഞ്ഞി വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാകം ചെയ്യുന്നുണ്ട്.
ആ ആ
ഈ പാകം ചെയ്യുമ്പോൾ എല്ലാ സാധനത്തിനും വിഷാംശം ഉള്ളതാണ്.
ആ ആ
ആ വിഷാംശത്തെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. നമുക്കാർക്കും അറിയില്ല അതിനെക്കുറിച്ച്.
രുചിക്ക് വേണ്ടിയല്ല
രുചിക്ക് വേണ്ടിയല്ല ഇതിൻ
ഉപ്പ് ചേർക്കുന്നത്, രുചിക്ക് വേണ്ടിയല്ല.
ശരിക്ക് പറഞ്ഞാൽ നമ്മുടെ വിഷാംശത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ക്രമമായിട്ട് മാത്രമേ അതിൽ ചേർക്കാൻ പാടുള്ളൂ. അത് അമിതമായി പോയാൽ അമൃതം വിഷം എന്ന് പറഞ്ഞാൽ ഈ അത് പറയും BP ഉള്ള ആൾക്കാർ ഈ ഉപ്പ് കുറയ്ക്കണമെന്ന് പറയണത് ഈ ഇതിന് വിഷാംശം ഉള്ളത് കൊണ്ടാണ്. ഈ ഉപ്പ് കണ്ടമാനം ഉപയോഗിക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
ഓ, അപ്പൊ ഈ മദ്യം കഴിച്ച് ശരീരത്തിലെ വിഷാംശം കൂട്ടി പിറ്റേ ദിവസം സംഭാരമായ വേറൊരു വിഷം കഴിച്ചാൽ ഹാങ് ഓവർ മാറും.
ആ ആ
അപ്പോൾ മദ്യം കഴിച്ചിട്ട് പിറ്റേ ദിവസം സംഭാരം കഴിച്ചാൽ ഹാങ് ഓവർ മാറും.
അതാണ് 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 ആ അതാ.
ബാക്കി നിൽക്കുന്നവരോടാ കേട്ടോ, മാറും.